എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലൊക്കെ നമ്മൾ കണ്ടത് അരുന്ധതി ഒരു പുതിയ തീരുമാനമൊക്കെ ആയിട്ട് ഗൗതത്തിന്റെ അരിയിലേക്ക് എത്തുവാണ്. ഈ സമയം ലക്ഷ്മിയമ്മയും കൂടെ ആ കൂടെ വന്നു. പിന്നീടാണ് പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ പിങ്കിയുമായിട്ട് ഒന്നിക്കണം, പിങ്കിയുമായിട്ടുള്ള കല്യാണം നടത്തണം എന്നൊക്കെ പറയണം ആർഭാടപൂർവ്വം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഗൗതത്തിന് സഹിക്കാൻ പറ്റിയില്ല. ഗൗതം പറഞ്ഞു, എന്തൊക്കെയാ വല്യമ്മ പറയണേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്റെ ഭാര്യ നന്ദയായിരുന്നു, അവള് ഇപ്പൊ ജീവനോടെ ഉണ്ട്. ആ സമയത്ത് ഞാൻ വേറൊരു വിവാഹം കഴിക്കാനായിട്ടാ. കേട്ടപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞു, മോനെ ഇപ്പൊ നന്ദ നിന്റെ ഭാര്യയല്ല, അവള് വേറെ ആരുടെയോ ഭാര്യയാണ്. പോരാത്തന് അവൾക്കൊരു കുഞ്ഞുമുണ്ട്. പിങ്കിയാണ് നിന്റെ ഭാര്യ, നിനക്കറിയാലോ, നിയമപരമായിട്ട് അവളാ നിന്റെ ഭാര്യയെന്ന് പറയാ. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അത് ശരിയാ, നന്ദുമോനെ ദത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ രജിസ്റ്റർ വിവാഹം കഴിച്ചു. പക്ഷെ അതിനേക്കാളുപരി ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇത്രയും കാലം വർഷങ്ങളായിട്ട് ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അല്ല കഴിയുന്നേ, രണ്ട് അന്യരെ പോലെ തന്നെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നേ. അതുകൊണ്ട് ഒരിക്കലും അത് നടക്കില്ല. പിങ്കിനെ ഒരിക്കലും എനിക്ക് ഭാര്യയാക്കാനായിട്ട് പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടതും ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടാ മോനെ, നന്ദ അവളുടെ ഇഷ്ടപ്രകാരം പോയി, നിന്റെ അവളുടെയും കൂടെ കുഞ്ഞിനെ അവൾ കൊന്നു കളയുകയും ചെയ്തു. എന്നിട്ട് ഇനി അവൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനാ? അതൊരിക്കലും ഇന്ത്യവരത്തിൽ ആരും സമ്മതിക്കില്ല. അത് മാത്രമല്ല, ഇനി നിന്റെ ജീവിതത്തിലേക്ക് അവൾക്ക് കടന്നു വരാൻ അവൾക്ക് എന്ത് യോഗ്യതയുള്ളേ? ഒരു കുഞ്ഞിനെ കൊണ്ട് കൊന്നു കളഞ്ഞവളല്ലേ അവള്. എന്നിട്ട് അവൾ ഇനി വരുന്നു പോലും എനിക്ക് അത്ര ഇതായിട്ട് തോന്നില്ല. നീ ഇനി അങ്ങോട്ടേക്ക് പോക്കും വരവൊന്നും വേണ്ടാന്ന് പറയാ. പിങ്കി പിങ്കി മോൾക്ക് അത് ഇഷ്ടപ്പെടുവോന്ന് പോലും അറിയില്ല എന്ന് പറയാ. ഗൗതം പറഞ്ഞു, അതെ പിങ്കിയാണ് എന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല പിങ്കി. അങ്ങനത്തെ സ്വഭാവമല്ല ഇപ്പൊ പിങ്കിക്ക്. ഞാൻ അങ്ങോട്ട് പോയെന്നോർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നന്ദേന്റെ ആദ്യ ഭാര്യയായിരുന്നതിന് സമ്മതിച്ചു എന്നും പറഞ്ഞോണ്ട് ഞാനും അവളും തമ്മിൽ ഇപ്പോഴൊരു ബന്ധമില്ലെന്ന് പറയണം. ഇത് കേട്ടത് അരുന്ധതി പറഞ്ഞു, അതാ പറഞ്ഞത്, എത്രയും പെട്ടെന്ന് തന്നെ നീ പിങ്കിയുടെ കഴുത്തി താലി ആർത്തണമെന്ന്. എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ. ആ പോരാത്തതിന് നന്ദുമോൻ വളർന്നു വന്നോണ്ടിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അവന് പല പല സംശയങ്ങളൊക്കെ ഉണ്ടാവും. തന്റെ അച്ഛനും അമ്മയും ഭാര്യ ഭർത്താക്കന്മാരല്ലെന്നൊരു തോന്നൽ അവന്റെ ഉള്ളിൽ ഉണ്ടാവരുത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ തമ്മിൽ വിവാഹം നടക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, വല്യമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, വല്യമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ. നിയമപരമായിട്ട് ഞാൻ അവളെ വിവാഹം കഴിച്ചെങ്കിൽ പോലും നന്ദയുമായിട്ടുള്ള ഡിവോഴ്സ് നടന്നിട്ടില്ല. ഇനിയിപ്പൊ പിങ്കിനെ താലി കെട്ടണമെങ്കിൽ പോലും ആ അവളുമായിട്ടുള്ള ഡിവോഴ്സ് നടക്കണം. അവള് മരിച്ചെന്ന് കരുതിയല്ലേ ഇരുന്നേ, അപ്പൊ അവള് ജീവിച്ചിരിപ്പുണ്ട്, തിരിച്ചു വന്നല്ലോ. അവളുമായിട്ടുള്ള ഡിവോഴ്സ് നടത്തിയാൽ മാത്രമേ ഇപ്പം പിങ്കിയുമായിട്ടുള്ള കല്യാണം നടത്തുള്ളൂ എന്ന് പറയും, നടത്താൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം, എത്രയും പെട്ടെന്ന് തന്നെ അവളോട് ഡിവോഴ്സ് ചെയ്യണം. എന്നിട്ട് നീ പിങ്കിനെ കഴുത്തി താലി നടത്തണം. ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനമാണ്, ഈ ഇന്ദീവരത്തിന്റെ തീരുമാനമാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അരുന്ധതിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് നടത്തില്ല. ഗൗതത്തിന്റെ മനസ്സിലേക്ക് നന്ദയുടെ മുഖം വന്നു. ആ സെക്കൻഡിൽ തന്നെ നിർമ്മലും. ഒരുപക്ഷെ അവര് തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കുമോ, അവരുടെ കുട്ടിയായിരിക്കുമോ ഗൗരി? ഒന്നും മനസ്സിലാവുന്നില്ല. അവൾക്കാണെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിക്കില്ലെന്നാ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ അങ്ങനെ എന്തേലും ആണോ? ഒന്നും ഓർത്തിട്ടൊരു സമാധാനം കിട്ടുന്നില്ലാത്തൊരവസ്ഥ. പിന്നീട് ലക്ഷ്മി അമ്മ അരുന്ധതി നേരെ പോയത് പിങ്കിയുടെ അരിയിലേക്കാണ്. പിങ്കിയുടെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, മോളെ പറയുന്നോന്നും തോന്നരുത്, എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ നീ പോണേന്ന് ചോദിക്കാം. അല്ല എന്താ അമ്മായി, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് ലക്ഷ്മിയമ്മയോട്. അത് പിന്നെ നീയും ഗൗതമും തമ്മിൽ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം കഴിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പം പിങ്കി പറഞ്ഞു, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ അമ്മായി, അമ്മായിക്ക് അറിയാവുന്ന കാര്യമല്ലേ, പക്ഷേങ്കിൽ ഗൗതം കൂടെ സമ്മതിക്കണ്ടേന്ന് ചോദിക്കാം. അരുന്ധതി പറഞ്ഞു, ഗൗതത്തിനെയൊക്കെ ഞങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം, നീ എത്രയും പെട്ടെന്ന് റെഡിയായിക്കോളാൻ പറയണം. ഇത് കേട്ടപ്പം പിങ്കി പറഞ്ഞു, എനിക്ക് എപ്പോഴാണെങ്കിലും സമ്മതമാ, പക്ഷെ ഗൗതത്തിന്റെ മനസ്സിൽ ഇപ്പോഴും ഞാനില്ലാന്ന് എനിക്ക് തോന്നേ, ഇപ്പോഴും നന്ദ തന്നെയാന്ന് പറയാണ്. നന്ദയുടെ മടങ്ങി വരവ് അത് ഗൗതത്തിനെ വല്ലാതെ പിടിച്ചു ഒളിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, ഇനിയിപ്പോ എന്തൊക്കെയാണ് ശരി, അവൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല ദേഷ്യമാണ് വരുന്നേ. ഇനി അവളെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട മോളെ, എത്രയും പെട്ടെന്ന് തന്നെ ഗൗതത്തിന്റെ ഭാര്യയാവാനായിട്ട് നീ തയ്യാറായിക്കോളാം എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് പോവാണ്. പിങ്കി ഇങ്ങനെ ആലോചിച്ചു, അവര് പറഞ്ഞാലും കാര്യമുണ്ട്, പക്ഷേങ്കില് നന്ദയെ മറന്ന് ഗൗതം തന്റെ കഴുത്തിൽ താലിയാർത്തോ അങ്ങനെ തോന്നില്ല. ഇപ്പോഴും നന്ദ ഉള്ളിൽ തന്നെയുണ്ട് ഗൗതത്തിന്റെ. അതുകൊണ്ടാണ് നിർമ്മലിനെയും നന്ദനെയും കൂടെ കണ്ടു കഴിയുമ്പത്തേന് ഗൗതം ഭയങ്കരമായിട്ട് അസ്വസ്ഥപ്പെടുന്നേ. ഒന്നുമല്ലെങ്കിലും ആറേഴ് വർഷമായിട്ട് കാത്തിരിക്കുന്നതല്ലേ നന്ദയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നന്ദ മടങ്ങി വരുമെന്നൊരു സങ്കല്പത്തിൽ ഇരിക്കുമായിരുന്നു. അങ്ങനെ നന്ദ മടങ്ങി വന്നു ഇപ്പൊ ഇങ്ങനെയൊരു പ്രതിസന്ധി ഘട്ടത്തിലായിരിക്കുന്ന ഗൗതം ഓർത്തിട്ടുണ്ടായിരിക്കില്ല എന്നൊക്കെ പിങ്കി ചിന്തിക്കുകയാണ്. ഈ സമയം പവിത്ര മുറിയിലേക്ക് പോയിട്ട് പവിത്ര ഇങ്ങനെ ആലോചിക്കും, എന്റെ ഭഗവാനെ, അമ്മ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ തനിക്കിനിയിപ്പൊ അധികം ആയുസ് ഉണ്ടാകത്തില്ല. താൻ കള്ളത്തരവാ ചെയ്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ തന്നെ വെറുതെ വിടാനും പോകുന്നില്ല. തന്റെ വയറ്റിലൊരു കുഞ്ഞില്ല എന്നുള്ള കാര്യം അറിയാം. പോരാത്തതിന് ആ കനകമ്മയാണെങ്കിൽ ഓരോ ദിവസം ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുക. എത്ര രൂപയാ തട്ടിയെടുക്കണേ. അരുണേട്ടനും കൂടെ വന്നു കഴിയുമ്പത്തിനും ആകെപ്പാടെ പ്രശ്നം ഗുരുതരമാവും. ഇനിയിപ്പം എന്താ ചെയ്യണ്ടേ? പത്ത് മാസം വരെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. പക്ഷെ ആ സമയമാകുമ്പോഴോ എങ്ങാനും കുഞ്ഞു പോയെന്നറിഞ്ഞാ പിന്നെ തന്നെ ജീവനോടെ വെച്ചേക്കുവോ. പവിത്രയുടെ ഉള്ള സമാധാനം പോയി. വേണ്ടിയിരുന്നില്ല. ആ കനകമ്മയുടെ വാക്ക് കേട്ട ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത് എന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു. ഈ സമയം നന്ദ അടുക്കള നളിനിയോടൊപ്പം ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഗൗരി അങ്ങോട്ടേക്ക് വന്നു. ഗൗരി വന്നിട്ട് പറഞ്ഞു, അല്ല ഇന്ന് നന്ദുവിനെ വിളിച്ചല്ലോ അമ്മയെന്ന് പറയണ. അതെ, നന്ദുവിനെ ഇപ്പൊ വിളിക്കുമൊന്നും വേണ്ടെന്ന് പറയണ, അവനെ കാണാലോ പിന്നെ. അത് പിന്നെയല്ലേ, ഞാനൊന്ന് വിളിച്ചോട്ടെ അമ്മേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ വിളിക്കണ്ടെന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നന്ദയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, ഇതേ നന്ദു ആണെന്ന് തോന്നേ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി ഫോൺ എടുക്കുവാണ്. ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് നന്ദുവല്ല, വേറൊരു കോളാണ്. ഉടനെ ഗൗരിയുടെ അടുത്തേക്ക് ഗൗരിയുടെ അടുത്തല്ല നന്ദയുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. ഇതേ അമ്മയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നന്ദ ഫോൺ മേടിച്ചു.
ഫോൺ മേടിച്ച് ഫോൺ മേടിച്ച് ഹലോ പറഞ്ഞു കഴിഞ്ഞപ്പത്തിന് അങ്ങേ തലയ്ക്കല് ആ മഞ്ജുളയായിരുന്നു. കാരണം മുനിസിപ്പൽ ചെയർപേഴ്സൺ അവരുടെ ഒറ്റ മോനെയാണ് ഒറ്റ മോനാണ് മരിച്ചുപോയത്, ആത്മഹത്യ ചെയ്ത്. അപ്പൊ അത് നന്ദ കാരണമാണെന്നും പറഞ്ഞുകൊണ്ട് അവർ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നന്ദയോട് വിളിച്ചിട്ട് ചോദിച്ചു, ഹും അപ്പൊ നീ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലേ? ഞാൻ കരുതിയത് നീ എന്നെ ഒളിച്ച് എങ്ങോട്ടോ ദൂരേക്ക് എവിടെ പോയിട്ടുണ്ടായിരിക്കുന്ന, എത്ര നാള് നിനക്ക് ഈ ഒളിച്ചു കളിക്കാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, നിങ്ങളോ? നിങ്ങളെ കണ്ണുപിടിച്ച് ഞാൻ ഇതിനെ ഒളിച്ചു കളിയുന്നേ, എനിക്ക് എന്റെ കാര്യമില്ലെന്ന് പറയണം. അതെ, നീ എവിടെ പോയി ഒളിച്ചാലും നിന്നെ കണ്ടെത്തും, നിന്നെ ഒരിടത്തേക്ക് ഞാൻ വിടാൻ പോകുന്നില്ല. എന്തിയെ നിന്റെ മോളരികിലുണ്ടോന്ന് ചോദിക്കണം. നീ നിന്റെ മോളെ എത്രയൊക്കെ സംരക്ഷിച്ചു വെച്ചെന്ന് പറഞ്ഞാലും ഒരിക്കലും നിനക്ക് അവളെ സംരക്ഷിക്കാനായിട്ട് പറ്റില്ല. അധികം വൈകാതെ കണ്ടോ എന്റെ മോൻ മരിച്ച പോലെ നിന്റെ നിന്റെ മോളെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് പറഞ്ഞു വിടുമെന്ന് പറയണം. അതിന്റെ വേദന നീ അറിയണം, നീ ഇഞ്ചിഞ്ചായിട്ട് നിന്ന് മരിക്കണമെന്ന് പറയണം. അതിനി അധികം താമസമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നന്ദ പറഞ്ഞു, ദേ വെറുതെ അനാവശ്യം പറയരുത്, ഞാൻ നിങ്ങളുടെ മോനെ ഇല്ലാതാക്കിയിട്ടില്ല. അവന് വേണ്ടാത്ത പണിയൊക്കെ ചെയ്തു വെച്ച് പോലീസ് സ്റ്റേഷനിലായതിന് ആരെന്ത് പഠിച്ചെന്ന് ചോദിക്കാം. നീ നീ ഒറ്റ ഒരുത്തി അവനെതിരെ മൊഴി കൊടുത്തത്, അതുകൊണ്ട് മാത്രം എന്റെ മോൻ ജയിലിലേക്ക് പോയത്. അത് അവനെ അപമാനമായിരുന്നു, അതുകൊണ്ട് അവൻ അങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയണം. ആത്മഹത്യ ചെയ്തേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, ഞാൻ കാരണമല്ല, അത് അവന്റെ ഡിപ്രഷൻ മൂലമാന്നൊക്കെ പറയണം. പക്ഷെ മഞ്ജുള അങ്ങ് സമ്മതിച്ചില്ല. അവര് നന്ദനെ വെല്ലുവിളിക്കുകയാണ്, നീ ദിവസങ്ങൾ എണ്ണിയിരുന്നോ നിന്റെ കൊച്ചിന്റെ ചെതയ്ക്ക് തീ കൊളുത്താനായിട്ട്, അധികം വൈകാതെ സംഭവിക്കും. പിന്നീടാണ് നീ കുറച്ച് ദിവസം നീ ഇങ്ങനെ നിൽക്കും, അതിനുശേഷം നീ നന്നായിട്ട് വേദന അനുഭവിച്ചതിന് ശേഷം മാത്രം നിന്നെ ഞാൻ മുകളിലേക്ക് പറഞ്ഞു വിടുള്ളൂ. നീ എവിടെയാ എന്താ എങ്ങനെയാന്നൊക്കെ ഉള്ള കാര്യം ഇപ്പൊ തന്നെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ അങ്ങോട്ടേക്ക് എന്റെ ആൾക്കാരെത്തുമെന്ന് പറയണം എന്നും പറഞ്ഞ് അവരങ്ങോട്ട് കോള് കട്ട് ചെയ്യണം. ഈ സമയം നന്ദയ്ക്ക് ആകെപ്പാടെ വല്ലാത്തൊരു വെപ്രാളമായിപ്പോയി. എന്ത് ചെയ്യണം? അവരെങ്ങാനും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. തന്റെ മോള് താൻ ജീവിച്ചിരിക്കുന്ന പോലെ അവൾക്ക് വേണ്ടിയിട്ടാ. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവളെ രക്ഷിച്ചേ മതിയാവുള്ളൂ. പക്ഷെ എങ്ങനെ രക്ഷിക്കും? തനിക്ക് അവളെ സംരക്ഷിക്കാൻ പറ്റുമോ? ഒരുപക്ഷെ തന്നെ കൂടെ മാത്രം പറ്റത്തില്ല. താൻ അവളുടെ അമ്മ മാത്രമാണ്. ഒരുപക്ഷെ അവളുടെ അച്ഛനും കൂടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഗൗതം സാറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവളെ രക്ഷിക്കാനായിട്ട് പറ്റിയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് നന്ദ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.